ബംഗളൂരു വന്ദേ മാതരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സ്വർണം കാണാതായ കേസിൽ 6 പേർക്ക് നുണ പരിശോധന. 15 ലക്ഷം കത്തുകൾ അയച്ചു. പുറത്തെടുത്തപ്പോഴാണ് 13 പവൻ കാണാതായത്. മാങ്കൂട്ടത്തിലിനൊപ്പം മന്ത്രി ശിവൻകുട്ടി ക്ഷണിച്ചത് മര്യാദയുടെ ഭാഗം. രാഹുൽ മാറി നിൽക്കണമായിരുന്നു. ചന്ദ്രപാൽ അന്തരിച്ചു. യാത്രക്കാരന്റെ ദേഹത്ത് ചൂട് ഒഴിച്ച് ട്രെയിനിലെ പാലത്തിൽ റിമാൻഡിൽ. നെയ്യാറ്റിൻകര ക്യാമ്പ് മണ്ഡപത്തിൽ ഇന്ന് പരിശോധനയ്ക്ക് എത്താം. പോലെ BJP കവർന്നു രാഹുൽ.
അമ്മേ, എന്തിട്ടാ പേപ്പർ ന്യൂസ്? എന്നിട്ട് പേപ്പർ വർത്താനം?
എന്ത്?
അയ്യോ.
ഇവിടെ അമ്മ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണേ.
അതെ.
93 വയസ്സുള്ള അമ്മയാണ് കേട്ടോ. അമ്മ കണ്ണട ഇല്ലാണ്ട് വായിക്കണ കണ്ടാ?
അവ.
കണ്ണട ഇല്ലാണ്ടാണ് പേപ്പർ വായിക്കണേ.
വോട്ട് ചെയ്തിട്ട് കൈമ അടയാളം കൊണ്ട് 7 8
ആ, എന്താ അപ്പം പറഞ്ഞേ?
അത് 93 വയസ്സെന്ന് പറയുന്നത്.
അമ്മയ്ക്ക് 93 വയസ്സായില്ലേ?
ആവോ.
ഏ?
ആവോ, അറിയില്ല.
ആയില്ലോ.
ആർക്ക്?
അമ്മയ്ക്ക്.
എനിക്കറിയില്ല.
അപ്പനെത്ര വയസ്സായി ഇപ്പം?
എനിക്ക് 97, 97 കഴിഞ്ഞു തോന്നുന്നുണ്ട്.
97 കഴിഞ്ഞു അല്ലേ?
ആ.
അപ്പൊ അപ്പന്റെ കല്യാണം എന്നായിരുന്നു?
ആർക്കറിയാ.
എത്ര കൊല്ലം മുമ്പാന്ന് ഓർക്കണല്ലേ?
20 വയസ്സാണെന്ന് തോന്നുന്നുണ്ട് എനിക്കന്ന് കല്യാണം കഴിയുമ്പോ.
കല്യാണം കഴിയുമ്പോ 20 വയസ്സുള്ളോ?
20.5.
20.5. അപ്പൊ അമ്മയ്ക്കോ?
എത്രയാണെന്ന് എനിക്കറിയുന്നില്ല. അന്നൊന്നും ഒരു നോട്ടമൊന്നുമില്ല.
അമ്മയ്ക്ക് 17 അല്ലേ?
എനിക്കറിയില്ല.
അപ്പൊ അപ്പനെങ്ങനെ പെണ്ണ് കാണാൻ പോയാ?
ഞാൻ കാണാൻ വേണ്ടി അവർക്ക് ഉറപ്പിച്ചിട്ട് പോകുന്ന ഒരു കാലം പോയിട്ട് കെട്ടുന്ന ഒരു കെട്ട് തന്നെ.
ആ ആ ആ, അപ്പൊ അപ്പൻ പെണ്ണിനെ കാണാണ്ട കെട്ടിയേ?
പിന്നെ കാണുന്ന കല്യാണം കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞപ്പോ കണ്ടേ.
ആ ആ ആ ആ ആ 3 ദിവസം എവിടെയായിരുന്നു അപ്പൊ അമ്മ?
എവിടെയായിരുന്നാവോ? ആവോ, എനിക്കറിയില്ല.
അപ്പൊ അപ്പന്റെ വീട്ടിലല്ലായിരുന്നോ?
ആ മുന്നേ അന്നാളിലൊക്കെ പെണ്ണുങ്ങളെ വീട്ടില.
പെണ്ണുങ്ങളുടെ വീട്ടിലാ.
കെട്ടും പെണ്ണുങ്ങളുടെ ഇടയ്ക്കാ.
ഓ ഓ, അത് ശരി.
അന്ന് ഇന്നിപ്പോ അങ്ങനെ ഏത് രാവ് കെട്ടല്ലേ, ആണുങ്ങളുടെ അവിടെയല്ലേ പെണ്ണുങ്ങളുടെ അവിടെയല്ലേ.
ആ ആ, അതെ അതെ.
അന്നൊക്കെ പെണ്ണുങ്ങളുടെ കെട്ട്.
ആ ആ ആ.
അഞ്ച് മുന്നേ താമസം പെണ്ണുങ്ങളുടെ അവിടെയാ.
അപ്പൊ അമ്മ എവിടെയായിരുന്നു 3 ദിവസം?
എനിക്കറിയില്ല.
അപ്പൊ കണ്ടിട്ടില്ല.
ആ മോറല്ല മുണ്ട് മൊത്തം മോറ് കാണാതിരിക്കാനുള്ള വീഴ്ചിടും അന്നാളില് സ്വന്തം മുണ്ട്.
ആ ആ ആ ആ.
അന്ന് മുണ്ട് തട്ടിയാളിലൊക്കെ നയിക്കാൻ മോതിരവും.
അപ്പൊ കല്യാണത്തിന്റെ അന്ന് കണ്ടു പള്ളിയില് അല്ലേ?
മുഖമൊന്നും കണ്ടിട്ടുമില്ല.
ആ ആ ആ
മോറ് കാണാണ്ടൊക്കെ വെട്ടി ഏത് പെണ്ണുങ്ങളെ എന്താണെന്ന് അറിയില്ല.
ആ.
തവിപള്ളിയിലെ കണ്ടാന്ന് കെട്ടുമാറി കെട്ടിപ്പോയിട്ടുണ്ട് ആളുകൾ.
അത് ശരി. ആ ആ ആ
പണക്കാരന് പണക്കാരൻ്റെ മോളെ മാർക്കക്കാരൻ കെട്ടിയിട്ടുണ്ട്.
ആ ആ ആ.
അടുപ്പ് വിൽക്കുന്നവർ നോക്കി കെട്ടിക്കാണ്ടേ.
ഓ ഓ, അത് ശരി.
ആ മാർക്കക്കാരത്തിനെ അല്ലാത്തവൻ കെട്ടി അങ്ങനെ മാറി കെട്ടിയിട്ടുണ്ട്.
ആ, മാറിയും കെട്ടിയിട്ടുണ്ട്.
അതിന് മാറി കെട്ടിയിട്ട് പറയുന്നുണ്ട്, എനിക്കനുഭവമില്ല.
അനുഭവമില്ല.
എൻ്റെ എല്ലാവരും 13 കെട്ടാൻ നടന്നു.
ആ ആ, അന്ന് 13 കല്യാണം ഉണ്ടായാ?
13 കല്യാണം അന്ന് ഒരു ദിവസം.
ഓ ഓ,
ഇത് അമ്മയ്ക്ക് അറിയില്ല. ചോദിച്ചോക്ക്
അതെല്ലേ. ആ ആ.
ചോദിച്ചോക്ക്.
ഉം ഉം ഉം
അന്ന് കീഴത്തില വലിയ കീഴത്തിൽ വിചാർത്ത വിചാരി.
ഉം ഉം. ആ, വികാരിയുടെ പേരെന്തെന്നായിരുന്നു?
പേരെന്തിനാർന്ന ആർക്കറിയാം.
ഓർക്കണല്ലേ.
ആ പിന്നെ അച്ഛൻ മൂന്നത്തമാരെ കഴിവുള്ളായിരുന്നു.
ആ ആ ആ ആ.
ഒരച്ഛൻ മോക്കനാട്ടുകാരൻ പറപ്പൂക്കര.
അത് ശരി. ആ ആ.
അതിൻ്റെ അവര് തമ്മിൽ പോട്ടിട്ടായിരുന്നു.
ഉം ഉം ഉം.
തമാശക്കുള്ള പോട്ടി. മൂർക്കനെ കീരി പിടിക്കുന്ന കീരി അതിനൊരു ചെങ്കീരി കിടന്ന് അതിനൊക്കെ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
കീരി കീരി ഏത് പാമ്പിനും പിടിക്കുന്നു.
ആ. ഓ ഓ ഓ.
അപ്പൊ മൂർക്കനത്തെ പറഞ്ഞു, ഈ മൂർക്കനെ പിടിക്കാൻ പറ്റില്ല, ചെങ്കേരി ആയിരിക്കുന്നു.
ആ ആ. അത് ശരി.
മൂർക്കനെ പിടിക്കുക ചെങ്കീരി.
ഉം ഉം ഉം
അന്നത്തെ ചെങ്കീരി ആർക്കറിയാം. അതിന് പറഞ്ഞ് കേട്ടണ്ടേ.
ഉം ഉം. അത് ശരി. ഉം ഉം.
എന്നിട്ട്
അതൊരു വണ്ടി കയറ്റിയിട്ടതാ.
എവിടെ?
ആ മുൻവശത്തെ രണ്ട് കല്ലടിക്കണതാ.
പിറ്റത് അതവിടെ കണ്ടല്ലേ?
ആ അതെ അതെ. അമ്മയുടെ പേപ്പർ വായന കഴിഞ്ഞാ?
എന്തേ?
പേപ്പർ വായന കഴിഞ്ഞാ?
മോളവിടെ ഇരുന്ന് ഫോട്ടോ എടുത്ത്.
ആ അതെ അതെ. അമ്മ അപ്പം പറയണേ, അമ്മേനെ കല്യാണം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞിട്ടാ കണ്ടേന്ന്.
കല്യാണം
കഴിഞ്ഞിട്ടേ 3 ദിവസം കഴിഞ്ഞാ കണ്ടേന്നാണ് പറയണേ.
ഞാൻ കേൾക്കണില്ല.
ആ അമ്മയ്ക്ക് ഇത്തിരി ചെവിക്ക് ഇത്തിരി ഒരു ഇതുണ്ട്.
കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന്
അത് കേൾക്കില്ല.
3 ദിവസം കഴിഞ്ഞിട്ടാണ് അപ്പൻ അമ്മേനെ കണ്ടത് കല്യാണം കഴിഞ്ഞിട്ട്.
3 കൊല്ലം കഴിഞ്ഞിട്ടാ.
3 ദിവസം.
ആ ആരാ പറഞ്ഞേ?
അപ്പം പറഞ്ഞതാണ് ഇപ്പൊ.
അതെയാ,
ആ അങ്ങനെ ഉണ്ടായേ.
എനിക്കൊന്നും ഓർമ്മയില്ല.
അപ്പൊ അമ്മ എവിടെയായിരുന്നു? ആ വീട്ടിലുണ്ടായില്ലേ?
ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് 3 ദിവസം ഞാൻ കേട്ടതൊന്നുമില്ലെന്നറിയാം.
ആ
കല്യാണം കഴിഞ്ഞിട്ട് 3 കൊല്ലം കഴിഞ്ഞപ്പോഴൊന്ന്
അമ്മയ്ക്ക് ചെവിക്ക് ഇത്തിരി പ്രശ്നമുണ്ട്, അതാണ്.
കൊച്ചുണ്ടായിരുന്നു എൻ്റെ മോൻ.
അപ്പന് 98ഉം അമ്മയ്ക്ക് 93ഉം വയസ്സ് പ്രായമുണ്ട്. എങ്കിലും പഴയ കാര്യങ്ങളൊക്കെ അവർക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അപ്പന് പ്രത്യേകിച്ച് മരുന്നുകളൊന്നും തന്നെയില്ല. ആകെക്കൂടി ഒരു ഗ്യാസിൻ്റെ ടാബ്ലറ്റ് മാത്രമേ ഉള്ളൂ. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് ഇങ്ങനത്തെ രോഗങ്ങൾ ഒന്നും ഇല്ല. അമ്മയുടെ മുടി ഡൈ ചെയ്ത പോലെയാണ് ഇരിക്കുന്നത്. ഡൈ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഓരോ മുടികളെ ഇപ്പോഴും നരച്ചിട്ടുള്ളൂ. വയസ്സ് 93 ആയി. അതൊക്കെ ഒരു ഭാഗ്യമല്ലേ. കണ്ണടയില്ലാതെ ഇപ്പോഴും അമ്മയ്ക്ക് പേപ്പർ വായിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഭയങ്കര ചിട്ടയോടുള്ള ജീവിതമാണ് ഇവരുടെ രണ്ടുപേരുടെയും. രാവിലെ തന്നെ എഴുന്നേക്കും, ഉച്ച കഴിഞ്ഞ് കിടന്നുറങ്ങും, പിന്നെ രാത്രി 10 മണിയാകുമ്പോഴേക്കും ഡിന്നറൊക്കെ കഴിച്ച് ഉറങ്ങും. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും നോൺ വെജാണ് അവർക്ക് കൂടുതലിഷ്ടം. ചോറ് അധികം കഴിക്കില്ല, കറികളാണ് കൂടുതലും ഇഷ്ടം. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ജാൻസീസ് ഹോം ടിപ്സിൻ്റെ നന്ദി അറിയിക്കുകയാണ്. Thank you for watching Jancy's home tips.